കൂട്ടുകാരെ, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അത് ഇന്ന് ഏറ്റവും പ്രശസ്തമായിട്ടുള്ള നമ്മുടെ കിയയുടെ ഒരു കാറാണ് നമ്മളിന്ന് കൊടുക്കാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്, അത്യാവശ്യം റിച്ച് ആയിട്ടുള്ളൊരു വീഡിയോയിലേക്ക് തന്നെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനൊന്നും മറക്കണ്ട കേട്ടോ. നല്ല വണ്ടികൾ നോക്കി നടക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാം. അതിൻ്റെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിരിക്കുന്നത്. വീഡിയോയിൽ കാണുന്ന നമ്പറാണ് ഈ വാഹനത്തിൻ്റെ ഉടമയുടെ നമ്പർ. അപ്പോൾ ഇനി ഈ Kia Carens വിശേഷങ്ങളാണ്. ടോപ്പ് വേരിയൻ്റാണ് നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനുള്ളത്. ആദ്യമേ പറയട്ടെ, ബുക്കിൽ സെക്കൻഡ് ഓണറാണ് എങ്കിലും ഇതിൻ്റെ ഫസ്റ്റ് ഓണർ എന്ന് പറയുന്നത് കമ്പനി സർവീസ് വെഹിക്കിൾ. അതായത് നിങ്ങൾക്കറിയാം എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അവർ അത്യാവശ്യം ഡെമോ കാണിക്കാനും കമ്പനിയിൽ വൺ കമ്പനിയുടെ ആവശ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ലോക്കൽ ആവശ്യങ്ങൾക്കല്ല, കമ്പനിയിൽ വരുമ്പോൾ വണ്ടികൾ കാണിച്ചു കൊടുക്കാനായിട്ട് ഉപയോഗിച്ചാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആളുകൾ ഇത് ഉപയോഗിച്ചതല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. സെക്കൻഡ് ഓണറാണ് പേപ്പറിലെങ്കിലും കിടക്കുന്നത്. ഫസ്റ്റ് ഓണറിൻ്റെ അതേ ക്വാളിറ്റിയാണ് വണ്ടിക്കുള്ളത്. വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ എന്നിട്ട് പറയാം, മൈന്യൂട്ടായിട്ടുള്ളൊരു സ്ക്രാച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അമ്മാതിരി നോക്കി നന്നായി നോക്കിയിട്ടുള്ള ഒരു വണ്ടിയാണ് ഈ വണ്ടി. ഇപ്പോൾ ടോപ്പ് വേരിയൻ്റ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് വണ്ടിയിൽ എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ട് എന്നൊക്കെ കൃത്യമായിട്ട് അറിയാം. ഒരു മൈന്യൂട്ടായിട്ടുള്ള ക്രാക്ക് പോലും നമുക്ക് കാണാൻ പറ്റില്ല. അത്ര രസമായിട്ടാണ് ഈ സാറ് ഈ വണ്ടി കൊണ്ട് നടന്നിട്ടുള്ളത്. നല്ല ബ്ലാക്ക് കളർ, നല്ല സ്റ്റൈലിഷ് ലുക്കായിട്ട്. നമ്മളിപ്പോൾ നോക്കുമ്പോൾ ഒരു കളർ വ്യത്യാസം കാണല്ലേ, ഒരു വയലറ്റ് കളർ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മതിലിൻ്റെ കോമ്പൗണ്ട് വാളിൻ്റെ കളറ് ഇങ്ങോട്ട് കാണുന്നതാണ് കേട്ടോ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഗ്ലാസ് മാറിയിട്ടില്ല എന്നൊക്കെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഇതിൽ പറയേണ്ട കാര്യമൊന്നുമില്ല. തട്ടുമുട്ട് പോയിട്ട് സ്ക്രാച്ച് വീഴാനായിട്ട് ആള് സമ്മതിക്കാറില്ല. അതുപോലെ ഇരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു വണ്ടിയാണ്. പെട്രോളാണ്. അപ്പോൾ വണ്ടി ഇരിക്കുന്നത് thrissur ജില്ലയിലെ പുതുക്കാടാണ് കേട്ടോ. അപ്പോൾ ഇത്തരം നല്ല വണ്ടി നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഗ്യാരണ്ടി പറയണു, ഇതിൻ്റെ ഒരു വിഷയത്തിലും എന്ത് പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എന്നെ വിളിച്ച് ചീത്ത പറയാം. അത്ര ഉറപ്പായിട്ടും എനിക്ക് പറയാൻ പറ്റുന്ന അടിപൊളി വെഹിക്കിളാണ് ഈ വണ്ടി. അതായത് ഇത് ഉപയോഗിക്കുന്ന ആള് ആളുടെ ഒരു ക്വാളിറ്റി കൊണ്ടാണ്. ആൾക്ക് നല്ല വണ്ടി വണ്ടിയെ കുറിച്ച് അല്ലെങ്കിൽ ഡ്രൈവിങ്ങിനെ കുറിച്ചൊക്കെ നല്ല സെൻസുള്ളതും നല്ല വൃത്തിയായിട്ട് കൊണ്ട് നടക്കാൻ അറിയാവുന്നതും ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഈ പെട്രോൾ വണ്ടി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നമ്മുടെ Kia Carens താല്പര്യം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിൽ വിളിക്കുക. ജെനുവിൻ ടീമുകളാണെങ്കിൽ മാത്രമേ വിളിക്കാവൂ എന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, അവരൊക്കെ ഇത്തിരി ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ വെറുതെ വില അറിയാനൊക്കെ വിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു തിരക്കിലൊക്കെ ആയിരിക്കും. നിങ്ങൾ ജെനുവിൻ കേസാണെങ്കിൽ തീർച്ചയായിട്ടും വിളിച്ചോ. വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ WhatsApp ഇൽ മെസ്സേജ് അയച്ചോ. ഇല്ലെങ്കിൽ അവരെ കിട്ടാണ്ട് പോയി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, എന്നെ വിളിച്ചോളൂ. ഞാൻ ബാക്കി ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരാം. പറഞ്ഞു തരല്ല, ഞാൻ അവരെ കോൺടാക്ട് ചെയ്യാനുള്ള എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാം. ഇതിൽ ഒറിജിനൽ ഓണറുടെ നമ്പർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
ഇനി നമ്മൾ അകത്തേക്ക് നോക്കുവാണെങ്കിൽ ഒരു ലക്ഷറി കാറിൻ്റെ എല്ലാ വിധത്തിലുള്ള ഫീച്ചേഴ്സും കമ്പനി കൊടുത്തിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും അങ്ങനെ തന്നെയുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ വൃത്തി, ഒരു എന്നിട്ട് പറയാ ഒരു ലക്ഷറി കാറ് ഒരാൾ കൊണ്ട് നടക്കുന്നത് എങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ നോക്കി അറിയാലോ. ഇപ്പൊ ഡാഷ്ബോർഡിന്റെ ഭാഗങ്ങളൊക്കെ നോക്ക്, നിങ്ങളൊരു പുതിയ വണ്ടി മേടിക്കുന്നത് പോലെ തന്നെ ഉണ്ട് ഇവിടെ. ഞാൻ ഈ വണ്ടിയെ കുറിച്ച് പൊക്കിത്തരം പറയുന്നതല്ല, അല്ലെങ്കിൽ എന്നിട്ട് പറയാ തള്ളി മറയ്ക്കുക എന്നുള്ളൊരു സ്കീം ഒന്നും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. നമ്മൾ ജെന്യുവൻ ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഞാൻ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് കൊണ്ട് പറയുന്നതാണെന്ന് വേണമെങ്കിൽ നിങ്ങൾ പരിധിയാൽ പോലും എനിക്കതിൽ പരാതിയില്ല. സിക്സ് സീറ്ററാണ്, നോക്ക്, നാല് നാലല്ല ആറ് സീറ്റും സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു സീറ്റ്, ബാക്കിൽ മാത്രമാണ് ചെറിയൊരു അടുപ്പ് മാത്രമുള്ളത്. അപ്പോൾ നിങ്ങൾക്കറിയാം സിക്സ് സീറ്റർ ആയിട്ടുള്ള ഒരു വണ്ടി എങ്ങനെ ഇരിക്കുന്നുള്ളത്. നോക്കൂ, ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും പക്കയായിട്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലായിണ്ടാവല്ലോ. ഒരു ഫുൾ വേരിയന്റ് വണ്ടി എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ എല്ലാ ഗുണഗണങ്ങളോടും കൂടി തന്നെ കിടുക്കാച്ചായിട്ടിരിക്കുന്ന ഒരു kia കാറാണ്. അപ്പോൾ kia കാറ് നോക്കുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട്, ഞാൻ ഗ്യാരണ്ടി പറയുന്നു, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഒരു വിധത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള മോശം സർവീസോ കാര്യങ്ങളോ പോലും ഇല്ലാത്ത ഒരു വണ്ടിയാണ്. നാല് ടയറുകൾ കടുംപുത്തൻ ടയർ, അതായത് മാർച്ച് മാസത്തിൽ മാറ്റിയിട്ടുള്ള നാല് പുത്തൻ ടയറുകളാണ് ഈ വാഹനത്തിൽ കിടക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ insurance bumper to bumper insurance പുതിയത് ഈ മാർച്ച് മാസത്തിൽ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ പുത്തൻ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആണ്, പുത്തൻ നാല് ടയറുകളാണ്. പിന്നെ ഇനി നമുക്കിതിൻ്റെ ഇൻ കിലോമീറ്റർ പറയുകയാണെങ്കിൽ ജസ്റ്റ് കിലോമീറ്റർ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ, ജസ്റ്റ് ജസ്റ്റ് ടച്ച് ചെയ്താൽ മതി. പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന കേസാണ്, കാണാൻ പറ്റും. എൺപത്തയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്റർ മാത്രമാണ് വാഹനം ഇതുവരെ ഓടിയിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക്, നിങ്ങളിതിനെ സർവീസിൻ്റെ കാര്യമാണ് എനിക്ക് ഫസ്റ്റ് പറയാനുള്ളത്. ഈ വണ്ടി നിങ്ങൾ എവിടെ, ഇതിൻ്റെ സർവീസ് ഹിസ്റ്ററി മൊത്തം അവൈലബിൾ ആണ്. ഷോറൂമിൽ മാത്രമാണ്, കമ്പനി സർവീസ് മാത്രമാണ് കമ്പനി ഇന്ന് വരെ ഈ വീഡിയോ ചെയ്യുന്ന ഈ നിമിഷം വരെ ഈ വണ്ടി ചെയ്തിട്ടുള്ളൂ. നമ്മളിതിന്റെ മോഡൽ ഞാൻ ഫസ്റ്റ് പറയാൻ മറന്നു തോന്നുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടാം മാസം മോഡലാണ് നമ്മുടെ ഈ വണ്ടി. ഫുള്ള് സർവീസ് ഹിസ്റ്ററി അവൈലബിൾ ആണ്. നാല് പുതിയ ടയറുകളാണ്, പുതിയ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആണ്. പക്കാ ലെവലായിരിക്കുന്ന ഈ വണ്ടി പതിനാറ് ലക്ഷം രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം. വിലയുമായി പൊരുത്തപ്പെടാത്തതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വില അദ്ദേഹത്തിന് WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ കൊടുക്കാൻ പറ്റുന്നത്, ഇത്ര നല്ല വണ്ടിക്ക് നിങ്ങൾ ഈ വണ്ടി നല്ലതാണെന്നുള്ള കാര്യത്തിൽ ഞാൻ തന്നെ ഗ്യാരണ്ടി പറയാണ്. നിങ്ങൾ ധൈര്യമായിട്ട് വന്ന് നോക്കിക്കോ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വാഹനം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, അതിനുശേഷം നിങ്ങൾ അഭിപ്രായം പറഞ്ഞോ. വിലയുടെ കാര്യത്തിൽ എന്തെങ്കിലും നീക്കുപോക്ക് സാധ്യമാണെന്നുള്ളത് നിങ്ങൾ WhatsApp ഇൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ വിളിക്കുമ്പോൾ കാര്യം സംസാരിക്കുക. അതിനുശേഷം ബാക്കി വിലയുടെ കാര്യത്തിലൊക്കെ തീരുമാനമാക്കാം. ചെറിയ രീതിയിലൊക്കെ നീക്കുപോക്കിന് ആളും തയ്യാറാണ്. അപ്പോൾ നല്ലൊരു വാഹനം, പെട്രോളാണ്, Kia Carens ആണ്.
അപ്പോൾ നല്ലൊരു വാഹനം ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോ കേട്ടോ. മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.